കഥ തുടങ്ങുന്നത് ഒരു ഭർത്താവും അച്ഛനും ഗൃഹനാഥനും ഒക്കെയായ നമ്മുടെ കഥാനായകൻ തേമാനെ കാണിച്ചുകൊണ്ടാണ്. തേമാൻ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരാളാണെങ്കിലും അത് പേരിന് മാത്രമാണ്. അതായത് ഒരു ഭർത്താവായും അച്ഛനായും ഒരു വീടിന്റെ കാര്യം നോക്കേണ്ട ആളായും ഒക്കെ ചുമ്മാ ഒരു പേരിന്. ആൾക്ക് ഒരു പണിയില്ല, പണിക്ക് പോകാറുമില്ല. തേമാൻ ആള് ഗ്രാജുവേറ്റ് ഒക്കെയാണ്. ആവശ്യത്തിന് പഠിപ്പുണ്ടായിട്ടും ജോലിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ലാതെ ഭാര്യ ജോലിക്ക് പോയി കൊണ്ടുവരുന്ന കാശിന് ജീവിക്കുന്ന, ചുമ്മാ ഇരുന്ന് സുഖം മാത്രം അനുഭവിച്ച് ജീവിക്കുന്ന വിയർപ്പിന്റെ അസുഖമുള്ള ഒരു മനുഷ്യൻ. അപ്പൊ തന്നെ വീട്ടിലിരുന്ന് രസിച്ച് അവിടുത്തെ ഒരു ഫേമസ് മോഡലായ മിയുന്റെ ഒരു പരസ്യമൊക്കെ റിപ്പീറ്റ് അടിച്ച് കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജോലി കഴിഞ്ഞെത്തുന്ന ഭാര്യ ലൈറ്റ് ഓണാക്കുന്നത്. ഭാര്യ കണ്ട പണി പാളും എന്ന് തോന്നുന്ന തേമാൻ വേഗം തന്നെ ചാനൽ മാറ്റി ന്യൂസ് വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന തന്റെ ഹസ്ബൻഡിനെ കണ്ടപാടെ ഭാര്യ ഈ ആറ്റിറ്റ്യൂഡിന്റെ പേരിൽ ഇങ്ങനെ ജീവിക്കുന്നതിന്റെ പേരിലൊക്കെ വഴക്ക് പറയുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനായി തേമാൻ നേരെ പോകുന്നത് മോളുടെ റൂമിലേക്കാണ്. തേമാന്റെ മകൾ ഒരു 6ഓ 7ഓ വയസ്സുള്ള പെൺകുട്ടിയാണ്. അവളുടെ പേര് മിൻഹ എന്നാണ്. മിൻഹയുടെ റൂമിലെത്തുമ്പോൾ അവളാകട്ടെ പഴയ സാധനങ്ങൾ റീസൈക്കിൾ ചെയ്ത് പുതുതാക്കി എടുക്കുന്നു എന്ന പേരിൽ അവളുടെ ഷൂസ് ഒക്കെ പെയിന്റ് അടിക്കുകയും അങ്ങനെ അതിന്റെ അലങ്കോല പണികളിൽ ഇരുന്നുകൊണ്ട് തന്നെ മുറി വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് തേമാൻ വഴക്ക് പറയുന്നുണ്ട്. കൂടാതെ നല്ല ഷൂക്ക് ഇങ്ങനെ പെയിന്റ് അടിച്ച് നശിപ്പിക്കുന്ന എന്തിനാണെന്ന് അവൾ സത്യത്തിൽ പെയിന്റ് അടിച്ച് മനോഹരമാക്കി മാറ്റുന്ന ആ ഷൂവിനെ പോലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവൾ അച്ഛനോട് അച്ഛൻ നാളെ എന്റെ സ്കൂളിൽ വരണമെന്ന് പറയുമ്പോൾ തേമാൻ ഒന്ന് മടിക്കുന്നുണ്ട്. പക്ഷെ അച്ഛൻ വന്നേ പറ്റൂന്ന് പറഞ്ഞ് അവൾ വാശി പിടിക്കുമ്പോൾ വരാമെന്ന് അയാൾ സമ്മതിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം മിൻഹയുടെ സ്കൂളിലേക്ക് പോകാനായി തേമാന് റെഡി ആവണ്ടേ, അവന് കൈ കാശൊന്നുമില്ല. മോളുടെ തന്നെ കുടുക്ക നൈസായിട്ട് പൊട്ടിച്ച് അതിൽ നിന്ന് കുറച്ച് കാശെടുത്ത് മോൾ അത് കണ്ടുപിടിക്കാതിരിക്കാനായിട്ട് അതിലും കുറച്ച് പേപ്പർ not കണക്ക് ചുരുട്ടി വെച്ചിട്ടാണ് ആ കാശ് കൈക്കലാക്കുന്നത്. അപ്പോഴേക്കും മിൻഹ അവളുടെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ സ്കൂളിൽ അന്ന് ഒരു സ്പെഷ്യൽ ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. ഈ കുട്ടികൾക്ക് അവരുടെ വീട്ടിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ, അത് അവർക്ക് യൂസ് കാണില്ല, എന്നാൽ മറ്റുള്ളവർക്ക് യൂസ് ആകും എന്ന് തോന്നുന്ന വസ്തുക്കൾ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടുകാർക്ക് റെന്റിന് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ റെന്റിന് അവർക്ക് ഉപയോഗപ്പെടും എന്ന് തോന്നുന്ന വസ്തുക്കൾ കൈമാറുക. അങ്ങനെ ഒരു ആക്ടിവിറ്റി അവിടെ നടക്കുമ്പോൾ ജിൻ എന്ന പയ്യൻ അവന്റെ കയ്യിലുള്ള കുറച്ച് എക്സ്പെൻസീവ് ആയ ഒരു ടോയ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ അവന് വേറെ ആരുടെങ്കിലും ടോയ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുവന്നിരിക്കുന്ന എന്തെങ്കിലും വസ്തു ഇങ്ങോട്ട് റെന്റിനെടുത്ത് ഇത് തിരിച്ചു കൊടുക്കാനായി തോന്നാത്തത് കൊണ്ട് തന്നെ അവൻ ആരുടെയും വാങ്ങാതെ അവന്റെയും കൊടുക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം അങ്ങനെ ഓരോ കുട്ടികൾ അവർ കൊണ്ടുവന്ന് നോക്കി ഇങ്ങനെ റെന്റിന് കൊടുത്ത് വേറെ ആൾക്കാരുടെ റെന്റിന് വാങ്ങി അങ്ങനെ ആക്ടിവിറ്റി മുന്നോട്ട് പോകുമ്പോൾ മിൻഹയുടെ ചാൻസ് എത്തുന്ന ആ ഒരു സമയം തന്നെ അവളുടെ അച്ഛൻ തേമാൻ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അച്ഛനെ കണ്ടപാടെ സന്തോഷമാവുന്ന മിൻഹെ, ഇതാണ് എന്റെ അച്ഛൻ തേമാൻ, ആള് സോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗ്രാജുവേഷൻ നേടിയെടുത്ത ആളാണ്, എന്റെ അച്ഛനെയാണ് ഞാൻ ഇന്നിവിടെ റെന്റിന് വെക്കുന്നതെന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന അവളുടെ അച്ഛനും കുട്ടികളും ടീച്ചറും ഒക്കെ ഷോക്കാവുന്നു. മോളെ, അച്ഛനെ ഒന്നും റെന്റിന് വെക്കാൻ പറ്റില്ല, നിനക്ക് ഉപയോഗമില്ലാത്ത നിന്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു വസ്തു റെന്റിന് വെച്ചാൽ മതി എന്ന് പറയുമ്പോൾ എന്റെ അച്ഛനെ കൊണ്ട് വീട്ടിൽ ഒരു ഉപയോഗവും ഇല്ലാന്ന് അമ്മ എപ്പോഴും പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അപ്പൊ പിന്നെ ഈ ആക്ടിവിറ്റിക്ക് എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് വെക്കാൻ പറ്റുന്നത് എന്റെ അച്ഛനെ തന്നെയാണെന്ന് പറഞ്ഞ് അവൾ അച്ഛനെ തന്നെ റെന്റിന് വെക്കുമ്പോ തേമൻ എന്താ ഈ മോള് കാണിക്കുന്നതെന്ന് മട്ടിലും വീഴിച്ചിരിക്കുകയാണ്. പക്ഷെ അത്രയും നേരം ആരുടെയും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടാതിരുന്ന ജിന്നിന് അത് ഇഷ്ടാവുന്നു. ഞാൻ നിന്റെ അച്ഛനെ റെന്റിന് എടുക്കാം, പകരം എന്റെ ടോയ് നീ എടുത്തോളാനേ അവൻ പറയുമ്പോ അവളും ഹാപ്പി, ജിന്നു ഹാപ്പി. തേമാൻ ഞെട്ടി നിൽക്കുന്നു. തേമാൻ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കുമ്പോ അങ്കിൾ എവിടെ പോവാ, എന്റെ കൂടെ വാ, ഞാൻ അങ്കിളുടെ റെന്റിനെടുത്ത് അങ്കിൾ എന്റെ ആണെന്നും പറഞ്ഞ് ജിൻ വാശി പിടിക്കുമ്പോ ടീച്ചർ അത് ഇടപെടുന്നുണ്ട്. ജിന്നിന്റെ അച്ഛൻ മരണപ്പെട്ടതാണ്, ഒരുപക്ഷെ അവനെ അതുകൊണ്ടാവാം ഒരു അച്ഛന്റെ സ്ഥാനത്ത് തേമാനെ കണ്ടിപ്പോ റെന്റിനെടുത്തതെന്നൊക്കെ പറയുമ്പോ അവന്റെ കൂടെ അന്ന് ചെല്ലാന്ന് തന്നെ അവനോട് ഒരു സിമ്പതി തോന്നി തേമാൻ സമ്മതിക്കുന്നു. അങ്ങനെ ജിന്നിന്റെ വീട്ടിലേക്ക് തേമാൻ എത്തുമ്പോൾ ജിൻ നല്ല രീതിയിൽ തന്നെ തേമാനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ജ്യൂസും സ്നാക്സും ഒക്കെ കൊടുക്കുന്നു, ഹാപ്പി ആയിട്ടിരുന്ന് സംസാരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കൂടെ വാട്ടർ ഗെയിം കളിക്കാനുള്ള താല്പര്യം അറിയിക്കുമ്പോൾ അതിനും തേമാൻ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ വാട്ടർ ഗൺ കളിക്കുന്ന ടീം ഈ വീട്ടിലിപ്പോ ഈ കൊച്ചു പയ്യൻ മാത്രമേ ഉള്ളൂ, ഇവന്റെ അമ്മ ഇവിടെയില്ല, പുറത്തു പോയിരിക്കുകയാണെന്ന് തേമാന് മനസ്സിലായിരുന്നു. ഈ വാട്ടർ ഗെയിം കളിച്ച് നടക്കുന്ന സമയത്താണ് പുറത്തു പോയിരുന്ന അവന്റെ അമ്മ തിരിച്ചെത്തുന്നത്. ആ അമ്മ മറ്റാരുമല്ല, ടിവിയിലൊരു സെലിബ്രിറ്റിയുടെ പ്രോഗ്രാം തേമാൻ ഭയങ്കര ഇഷ്ടത്തോടെ ഇരുന്ന് കാണാറില്ലായിരുന്നോ, മിയൂൺ എന്നാണ് ആ ലേഡിയുടെ പേര്. അവരാണ് ജിന്നിന്റെ അമ്മ. ഈ വാട്ടർ ഗൺ അടിച്ച് കളിക്കുന്നതിന്റെ ഇടയിൽ അങ്ങോട്ടേക്ക് അപ്രതീക്ഷിതമായി വന്ന മിയൂണിന്റെ ദേഹത്തേക്ക് തേമാൻ വെള്ളം അടിക്കുന്നുണ്ട്. അങ്ങനെ മിയൂണിനെ അവിടെ കണ്ട് തേമാൻ ഷോക്കാവുന്ന കൂട്ടത്തിൽ തന്നെ ആരെ ഈ സ്ട്രേഞ്ചർ, ഇയാൾക്ക് എന്റെ വീട്ടുകാരിയൊന്നും നടന്ന കാര്യങ്ങളൊന്നും അറിയാതെ മിയൂണും ഷോക്കാവുന്നു. അങ്ങനെ നടന്ന കാര്യങ്ങൾ മിയൂൺ അറിയുന്നുണ്ട്. മോനെ വഴക്ക് പറയണ്ടെന്നും ഞാൻ ഉടനെ പോവുകയാണെന്നും പറയുന്ന തേമാൻ മിയൂണിനോട് അപ്പോഴേക്കും അവർ ടിവിയിൽ കാണുന്നതിനേക്കാൾ സുന്ദരിയാണെന്നും കോംപ്ലിമെന്റ് ചെയ്താണ് അവിടെ നിന്ന് പോകുന്നത്. ഒരു ബ്യൂട്ടി പാർലറാണ് തേമാന്റെ വൈഫ് നടത്തുന്നത്. പുള്ളിക്കാരിയുടെ ബ്യൂട്ടി പാർലറിലെത്തുന്ന റെഗുലർ കസ്റ്റമേഴ്സിന് പോലും ഹസ്ബൻഡ് ജോലിക്ക് പോകാതെ നടക്കുന്ന കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ അയാൾ ജോലിക്ക് പോകാതെ മടി പിടിച്ച് വീട്ടിലിരിക്കുകയാണ് എന്ന രീതി പറയാതെ പുള്ളിക്കാരന് ജോലിയുടെ ഓഫറൊക്കെ വരുന്നുണ്ടെന്നേ, പക്ഷെ പോവാത്തതല്ലേ എന്നൊക്കെ പറഞ്ഞ് തടി തപ്പാണ്. എന്തായാലും അന്ന് ജോലി കഴിഞ്ഞ് ഭാര്യ വീട്ടിലെത്തുമ്പോഴേക്കും തേമാൻ തിരിച്ച് വീട്ടിലെത്തി മോളുടെ കൂടെ വീട് ക്ലീൻ ചെയ്യുക എന്ന രീതിയിൽ അവിടെ ബബിൾസ് ഉണ്ടാക്കി കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. കണ്ടപാടെ ഉത്തരവാദിത്തമില്ലാതെ നടക്കുന്ന ഭർത്താവിനെ കണ്ട് കലി ഇളകി വീണ്ടും വായി വന്നതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ കേൾക്കുന്ന തേമാന് അത് ഒട്ടും തന്നെ ഒരു ഉളുപ്പുണ്ടാക്കുന്നില്ല. അയാൾക്ക് ഇതൊരു എപ്പോഴത്തെയും പോലെ ഭാര്യ വഴക്ക് പറയുന്ന കണക്ക് അത് കൂളായിട്ട് എടുത്തങ്ങ് വിടാണ്. അടുത്ത ദിവസം സ്കൂളിൽ വെച്ച് മിൻഹയെ കാണുമ്പോൾ ജിന്നാട്ടെ ഒരു ദിവസം കൂടി അവളുടെ അച്ഛനൊന്ന് റെന്റിന് തരാവോ, അവന് അവളുടെ അച്ഛന്റെ കമ്പനി വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല. ഒപ്പം തന്നെ ജിന്നാകട്ടെ കഴിഞ്ഞ ദിവസം അവന്റെ അമ്മ ആരാണ് തേമാൻ എന്നറിയാതെ പെട്ടെന്നൊരു അപരിചിതനെ വീട്ടിൽ കണ്ടപ്പോ അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു നഷ്ടപരിഹാരം എന്ന രീതിയിൽ കുറച്ച് കാശ് കൊടുത്തു വിട്ടത് ജിന്നിപ്പോ അച്ഛനെ ഏൽപ്പിക്കുന്ന പറഞ്ഞ് മിൻഹയുടെ കൈ കൊടുക്കുമ്പോ കാശ് കാണുന്ന മിൻഹയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടുന്നുണ്ട്. അപ്പോഴേക്കും തേമാനാകട്ടെ വീട്ടിൽ നിന്ന് ബോറടിച്ച് സുഹൃത്തിന്റെ ഒരു കഫേയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ സുഹൃത്താവട്ടെ തേമാന് മുന്നേ കാശ് കൊടുത്തിട്ടുണ്ട്. അതിപ്പോ തിരിച്ചു ചോദിക്കുമ്പോ കാശ് കൊടുക്കാനേ തേമാൻ തയ്യാറല്ല, കൈ കാശില്ല കൊടുക്കാൻ, അത് വേറെ കാര്യം. അതുകൊണ്ട് തന്നെ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോകുന്നു. നേരെ പോകുന്നത് ഒരു കമ്പനി CEO ആയ തന്റെ ഒരു സുഹൃത്തിനെ കാണാനായിട്ടാണ്. സുഹൃത്തിന്റെ കൂടെ ചെറിയൊരു പാർട്ടി അറ്റൻഡ് ചെയ്ത് മടങ്ങാനായി നിൽക്കുന്ന ടീം സുഹൃത്തിന്റെ കാറ് കാണുമ്പോൾ അതൊന്ന് ഓടിച്ചു നോക്കണമെന്ന് തേമാനൊരു ആഗ്രഹം. സുഹൃത്ത് വേണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുറെ റിക്വസ്റ്റ് ചെയ്ത് അങ്ങനെ വണ്ടി ഓടിക്കുന്ന തേമാനാകട്ടെ അലക്ഷ്യമായി വണ്ടി ഓടിച്ച് വണ്ടി ഒരു പോസ്റ്റിൽ ഉരച്ച് സ്ക്രാച്ച് ആക്കുന്നുണ്ട്. അത് കണ്ട് ഫ്രണ്ടിന് ദേഷ്യം വരുന്നു. എന്തോ വഴക്ക് പറയാനായി ഫ്രണ്ട് ഒരുങ്ങുമ്പോഴേക്കും തേമാൻ അവിടെ നിന്ന് ഓടി പോവുകയും ചെയ്യുന്നു. ഇങ്ങനെ സ്വന്തമായിട്ടൊരു പണിക്ക് പോകത്തുമില്ല, മറ്റുള്ളവരുടെ ലൈഫിൽ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും കൂടി തേമാൻ ചെയ്യുന്നുണ്ടെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അന്ന് ഇതിനെല്ലാം ശേഷം വീട്ടിലേക്ക് തേമാൻ എത്തുന്ന ടീം ഭാര്യ മകളും ഇരുന്ന് TV കാണുകയാണ്. മകളെന്തോ കാർട്ടൂൺ പരിപാടി കണ്ടിരിക്കുമ്പോ ഭാര്യയും കൂടെയുണ്ട്. അയാൾ വന്ന പാടെ ഒരു ക്യൂസ് പ്രോഗ്രാം വെക്കുകയും അതിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ചർബറ ഉത്തരം ഷൗട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പറയുന്ന ഉത്തരമൊക്കെ ശരിയായിരുന്നു. ഇത് കേൾക്കുന്ന മകളാകട്ടെ അച്ഛാ റിമോട്ട് താ കാർട്ടൂൺ കാണട്ടെ എന്ന് പറഞ്ഞ് ബഹളം വെക്കുമ്പോ ഭാര്യ നിങ്ങൾക്ക് ഈ ഉത്തരവൊക്കെ അറിയാമെങ്കിൽ ഇതിൽ പോയി പങ്കെടുക്കെങ്കിലും ചെയ്തൂടെ, അങ്ങനെയെങ്കിലും നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ എന്ന് പറയുമ്പോ തേമാൻ അതൊന്നും കാര്യമാക്കുന്നില്ല. ഈ സമയം മിൻഹ ജിൻ അവൾക്ക് മുന്നേ കൊടുത്ത കാശെടുത്ത് തേമാന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അച്ഛനാ റെന്റിന് കൊടുത്തതിന് കിട്ടിയ കാശാണെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോ നീ എന്തിനാ ഈ കാശൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് ഇത് മര്യാദയ്ക്ക് തിരിച്ചു കൊടുക്കുന്നത് പറയുന്ന സമയം അത് കൊടുക്കാതെ അച്ഛന് വേണമെങ്കിൽ കൊണ്ടേ കൊടുത്തോ, എനിക്ക് ഇനി ഇത് തിരിച്ചു കൊടുക്കാൻ വയ്യാന്നും പറഞ്ഞ് മിൻഹ അങ്ങ് പോകുമ്പോ അടുത്ത ദിവസം ആ ഒരു കാശ് തിരിച്ചു കൊടുക്കാനായി തേമാൻ മിയോണിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ സമയം തന്റെ ഹസ്ബൻഡിന്റെ അമ്മയ്ക്ക് മാനസിക വിഷമങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മിയോൺ അവരെ ഭയങ്കര കാര്യമായിട്ടാണ് നോക്കുന്നത്. ഫുഡ് കഴിപ്പിക്കുന്നതൊക്കെ കൊച്ചു പിള്ളേരുടെ പുറകെ നടന്ന് ഫുഡ് കഴിപ്പിക്കുന്ന കണക്കാണ്. അങ്ങനെ ആ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് തേമാനെ കാണുന്ന ആ ഒരു അമ്മായിമ്മ തന്റെ മരണപ്പെട്ട മകനാണ് തേമാൻ എന്ന് കരുതി അത്രയും നേരം കാണിച്ചുകൊണ്ടിരുന്ന ആ ഒരു പ്രശ്നമൊക്കെ അവസാനിപ്പിച്ച് വളരെ ശാന്തമായി അടങ്ങിയിരുന്ന് ഹാപ്പിയായി ഫുഡൊക്കെ കഴിക്കുന്നു. അത് മിയുങ്ങിന് ഭയങ്കര ഒരു ഹെൽപ്പായി മാറുന്നുണ്ട്. വന്നത് കാശ് തിരിച്ചു കൊടുക്കാനായതുകൊണ്ട് തന്നെ അത് കൊടുത്ത് അവിടെ നിന്ന് തേമാൻ പോകാനായി നിൽക്കുമ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വരാമെന്ന് ജിന്നിനോടും മിയുങ്ങിനോടും തേമാൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്താണ് തേമാന്റെ മൊബൈലിലേക്ക് Dad for rent എന്ന പരസ്യം കണ്ട് വിളിച്ചതാണെന്ന് പറഞ്ഞു കോള് വരുന്നത്. തന്നെ ആരോ വിൽപ്പനയ്ക്ക് എന്ന രീതിയിൽ പരസ്യം ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന തേമാൻ ആകെ ഷോക്കാവുന്നു. കഫേ നടത്തുന്ന തന്റെ സുഹൃത്തിന്റെ സഹായത്തോടെ എന്താണ് ഈ നടക്കുന്നത്, ആരാണ് തന്നെ റെന്റിനെന്ന് സൈറ്റിൽ പരസ്യം ഇട്ടിരിക്കുന്നത് എന്നല്ല സെർച്ച് ചെയ്യുമ്പോഴാണ് തന്റെ മകൾ മിൻഹ തന്നെയാണ് Dad for rent എന്ന പരസ്യം കൊടുത്തിരിക്കുന്നത് എന്ന കാര്യം തേമാൻ ഒരു ഞെട്ടലോട് കൂടി മനസ്സിലാക്കുന്നത്. സ്കൂളിൽ കൊണ്ടുപോയി റെന്റിന് കൊടുത്തത് ഒരു തമാശയാക്കി കരുതി മറക്കാൻ നോക്കിയെങ്കിലും ഇപ്പൊ ഇതും കൂടി ആകുമ്പോ തേമാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മകളെ ഒരു റെസ്റ്റോറന്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്താ നീ ചെയ്യുന്നത്, എന്താ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ കൂട്ടുകാരുടെ അച്ഛന്മാർക്കൊക്കെ ജോലിയുണ്ട്, എന്റെ അച്ഛന് മാത്രം ഒരു ജോലിയില്ലാത്തത്, അതുകൊണ്ട് അച്ഛൻ ഒരു ജോലിക്ക് വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങനെ പരസ്യം കൊടുത്തത്, അതിലെന്താ കുഴപ്പമെന്നെല്ലാം അവൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കില്ലെന്ന് തേമാന് മനസ്സിലാവുന്നുണ്ട്. കാരണം ജോലിക്ക് പോകാത്ത അച്ഛൻ അവളുടെ മനസ്സിൽ ഒരു വട്ടപൂജയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. ഇതേ സമയം തന്നെ Dad for rent പരസ്യം കണ്ട് കോണ്ടാക്ട് ചെയ്ത ഒരാളുടെ ഡീറ്റെയിൽസ് അച്ഛന് കൊടുക്കുന്ന അവൾ അച്ഛൻ എന്തായാലും പോയിട്ട് വരണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോ വേറെ വഴിയില്ലാണ്ട് അങ്ങോട്ട് പോവാൻ തന്നെ തേമാൻ നിർബന്ധിതനാവുന്നു. അവിടെ എത്തുമ്പോ ഒരു പെൺകുട്ടിയാണ് കാണുന്നത്. ആ പെൺകുട്ടി അവളുടെ അച്ഛനായി അഭിനയിക്കാനായിട്ടാണ് തേമാൻ ഇപ്പോ റെന്റിനെടുത്തിരിക്കുന്നത്. എന്റെ മകൾ ഒരു അബദ്ധത്തിൽ ചെയ്തു പോയത് ആ പരസ്യം, ഞാൻ അങ്ങനെ അഭിനയിക്കാൻ റെഡിയൊന്നും അല്ലെന്ന് പറയുമ്പോ ആ പെൺകുട്ടി കുറച്ച് ക്യാഷ് ഓഫർ ചെയ്യുമ്പോൾ തേമാൻ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ആ പെൺകുട്ടി തേമാനോട് കാര്യമായി സംസാരിക്കുന്നുണ്ട്. ഇവരൊരു റെസ്റ്റോറന്റിലാണ് ഇരിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് അവളുടെ ഭാവം മാറുന്നു. അവൾ മുന്നേ ഇരിക്കുന്നത് അവളുടെ യഥാർത്ഥ അച്ഛനാണെന്ന രീതിയിൽ ഭയങ്കരമായി ഷൗട്ട് ചെയ്യാണ്. നിങ്ങളാണ് എന്റെ അമ്മയെ കൊന്നത്, എന്നിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ, ഇനിയും ദ്രോഹിക്കാൻ വന്നിരിക്കുകയാണോ എന്ന് ഷൗട്ട് ചെയ്തുകൊണ്ട് അവൾ തേമാന്റെ വയറ്റിൽ പെട്ടെന്ന് ഒരു കുത്തു കുത്തുകയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നു. വയറ്റിൽ കത്തി കുത്തി ഇറങ്ങിയ തേമാൻ ആകെ തറയിൽ കിടന്ന് പെടയുമ്പോ ഇത് കണ്ട് എല്ലാവരും നോക്കി നിൽക്കായിരുന്നു. ഇതെന്താ ആരും തന്നെ സഹായിക്കാത്തതെന്ന് ചിന്തിച്ച് അയാൾ വയറിൽ പരതുമ്പോഴാണ് ആക്ച്വലി തനിക്ക് കുത്ത് കിട്ടിയിട്ടില്ല, കുത്തിയത് ഒരു ഡമ്മി കത്തി കൊണ്ടാണ് എന്നത് തേമാന് മനസ്സിലാവുന്നത്. അപ്പോഴേക്കും ആ റെസ്റ്റോറന്റിന് പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്ന ആ പെൺകുട്ടി അന്വേഷിച്ച് തേമാൻ അവിടെ നിന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങുന്നു. അവളെ കണ്ടുമുട്ടിയോ എന്നതൊന്നും അറിയില്ല. എന്തായാലും അടുത്ത ദിവസം മിൻഹയുടെ കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന തേമാനോട് ഇന്നലത്തെ ജോലി എങ്ങനെ ഉണ്ടായിരുന്നു അച്ഛന്നൊക്കെ മോള് കുശലം ചോദിക്കുമ്പോ ഇന്നലത്തെ ജോലിയോ, എന്നിങ്ങനെ തേമാന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ മോളുടെ അടുത്ത് അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. എന്നാലും ഇഷ്ടക്കേടോടുകൂടി അവൾ ചെയ്യുന്ന കാര്യത്തിൽ തേമാൻ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അന്ന് Dad for rent പരസ്യം കണ്ട് സമീപിച്ചിരുന്ന ഒരാളുടെ ഡീറ്റെയിൽസ് മോൾ അച്ഛന് കൈമാറുന്നു. ഒരു ജോലി ഇല്ലാത്തത് കൊണ്ട് മോൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ജോലിക്ക് പോകാത്തത് തന്റെ തെറ്റാണല്ലോ, അത് തേമാന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അതിന് പോകുന്നില്ല എന്ന് മോളോട് പറയുന്നില്ല. പറഞ്ഞാലും അവൾ കേക്കില്ല, വാശി പിടിച്ച് വിടുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവളുടെ വാശിക്ക് നിന്ന് കൊടുക്കുന്നു. അങ്ങനെ ഇത്തവണത്തെ തന്റെ ക്ലയന്റിനെ കാണാനായി ഒരുപാട് കഷ്ടപ്പെട്ടാണ് തേമാൻ ആ അഡ്രസ്സ് കണ്ടുപിടിച്ച് ചെല്ലുന്നത്. കുറെ പടിയൊക്കെ കയറി കുറെ നടക്കാനുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ കാണുന്നത് ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയാണ്. ആ കുട്ടി അവളുടെ അച്ഛനായി അഭിനയിക്കാനായിട്ടാണ് തേമാനെ ഇപ്പോൾ റെന്റിനെടുത്തിരിക്കുന്നത്. അതിന് കാരണം അവൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അവളിപ്പോ പ്രഗ്നന്റ് ആണ്. പക്ഷെ ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിനി ആയതുകൊണ്ട് തന്നെ അവൾക്ക് അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നാൽ ട്രീറ്റ്മെന്റ് ഒന്നും ലഭിക്കില്ല. പേരൻസ് ആരെങ്കിലും കൂടെ വേണം. അവളുടെ പേരൻസിനെ കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ട് അവൾ തേമാനെ കൂടെ വരാനായി റെന്റിനെടുത്തിരിക്കുകയാണ്. സത്യത്തിൽ തേമാൻ ഈ ഒരു അവസ്ഥയൊക്കെ കണ്ട് അവളോട് വല്ലാത്ത ഒരു സിമ്പതിയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും തേമാന്റെ വൈഫ് ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയല്ലേ, പുള്ളിക്കാരി റെന്റിനെടുത്തിരിക്കുന്ന ഒരു സ്ഥലത്താണ് ആ ഒരു പാർലർ നടത്തുന്നത്. അതിന്റെ ഓണർ എത്തി വാടക കൂട്ടി വാങ്ങുന്ന കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ വാടക കൂട്ടി കൊടുക്കാൻ ഒരു അവസ്ഥയും തനിക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ തേമാന്റെ വൈഫ് ആകെ ടെൻഷൻ ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തി തേമാനോട് എന്തെങ്കിലും പണിക്ക് പോ മനുഷ്യ, എന്റെ റെന്റ് കൂട്ടുക, അത് അടയ്ക്കാനെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് നിങ്ങൾ ചെയ്യുന്നൊക്കെ അവർ ഭയങ്കര സങ്കടത്തിൽ സംസാരിക്കുന്നു. ഈ സമയം ആര് പറഞ്ഞു അച്ഛൻ പണിക്ക് പോകുന്നില്ലെന്ന്, അച്ഛൻ പണിക്ക് പോകുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മിൻഹ അതിൽ ഇടപെടാൻ വരുമ്പോഴേക്കും തേമാൻ അവളെ മിണ്ടരുതെന്ന് കാണിക്കാണ്. താനിപ്പോ ഇതുപോലെ റെന്റ് ഒരു വസ്തു കണക്ക് ജോലിക്ക് പോകുന്ന ആ ഒരു കാര്യമൊന്നും തന്നെ തന്റെ വൈഫ് അറിയുന്നതിനോട് തേമാന് താല്പര്യമില്ല. തേമാനാകട്ടെ ഈ പോകുന്ന ജോലികൾക്കൊക്കെ തന്നെ തേമാന് കാശും ഓഫർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അടുത്തതായി തേമാന് കിട്ടുന്ന ഒരു ക്ലയന്റ് ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുടെ അച്ഛനാണ്. ആ ഒരു കുട്ടിയുടെ സ്കൂളിൽ അച്ഛൻ പങ്കെടുക്കേണ്ട ഒരു പ്രോഗ്രാം ഉണ്ട്. അതിന് തനിക്ക് പകരം തേമാനെ പങ്കെടുപ്പിക്കാനായിട്ടാണ് അയാൾ തേമാനെ റെന്റിനെടുത്തിരിക്കുന്നത്. ഈ യഥാർത്ഥ അച്ഛൻ വലിയൊരു ബിസിനസ്സുകാരനാണ്. ഷെയർ മാർക്കറ്റിലൊക്കെ നല്ലവണ്ണം കാശ് കൊയ്യുന്ന ഒരാളാണ്. അയാൾക്ക് കുട്ടിയുടെ സ്കൂളിൽ പോയി പ്രോഗ്രാമിൽ പങ്കെടുക്കാനൊന്നും ഒട്ടും താല്പര്യമില്ല. അതിന് റെന്റിന് ഒരാളെ എടുത്തിരിക്കുന്നു. അങ്ങനെ തേമാൻ ആ കുട്ടിയുടെ അച്ഛനായി ആ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി അത് കുട്ടികൾക്ക് വേണ്ടി പേരൻസ്, അതായത് പ്രത്യേകിച്ച് അച്ഛന്മാര് ഫുഡ് കുക്ക് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ആയിരുന്നു. തേമാൻ ഈ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും വലിയ പിടുത്തൊന്നുമില്ലെങ്കിലും ഒരുവിധം അവിടെ നിൽക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ആ കുട്ടിയുടെ അച്ഛനാണ് തേമാൻ എന്ന് കരുതി മറ്റൊരു പേരന്റ് തേമാന്റെ അടുത്ത് വന്ന് ബിസിനസിനെ പറ്റിയും ഷെയർ മാർക്കറ്റിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ തേമാൻ അത് പുതിയ അനുഭവമാണല്ലോ, എന്തൊക്കെയോ വായി വന്ന ഉത്തരവൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ഫുഡ് വിളമ്പാനായി നിൽക്കുന്ന സമയത്ത് താൻ ആർക്ക് അച്ഛനായിട്ടാണോ അഭിനയിക്കാൻ വന്നത് ആ കുട്ടിയെ തേമാൻ അവിടെ കാണുന്നു. തന്റെ അച്ഛന് പകരം വന്ന ആളാണ് ഇയാളെന്ന് മനസ്സിലാക്കുന്ന ആ പെൺകുട്ടി ആകെ ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. ഇതേ ടൈം തന്നെ അവളെ അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ചില കുട്ടികൾ ഉപദ്രവിക്കുന്ന കാഴ്ചയും കൂടി തേമാൻ കാണുമ്പോൾ അയാൾക്ക് ആ കുട്ടിയോട് വല്ലാത്തൊരു സിമ്പതി തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ അടുത്ത് ചെന്ന് ആശ്വസിപ്പിക്കാനായി നോക്കുമ്പോഴേക്കും അവൾ തന്നെ പരിഗണിക്കാത്ത തന്റെ സ്വന്തം അച്ഛനോടുള്ള കലിപ്പും തന്നെ ഉപദ്രവിക്കുന്ന കൂട്ടുകാരോടുള്ള കലിപ്പും ഒക്കെ തന്നെ തേമാനോട് ഷൗട്ട് ചെയ്ത് തീർക്കാണ്. കാശിന് എന്റെ അച്ഛനായി അഭിനയിക്കാൻ വന്ന താൻ എന്നെ പറ്റി കൂടുതൽ കെയർ ചെയ്യണ്ട, പോയി പണി നോക്കുന്നും പറഞ്ഞ് അവൾ പോകുമ്പോഴേക്കും അവളിത് ഉറക്കെ ഷൗട്ട് ചെയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ തേമാൻ അഭിനയിക്കാൻ വന്ന ആളാണെന്ന് അവിടെയുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതറിയുന്ന പ്രിൻസിപ്പൽ ആ പെൺകുട്ടിയുടെ യഥാർത്ഥ അച്ഛനെ വിളിച്ചു വരുത്തി ഈ ചെയ്ത തെറ്റിന്റെ പേരിൽ ഒന്ന് ഗുണദോഷിച്ചൊക്കെയാണ് വിടുന്നത്. ആ സമയത്ത് അയാളാകട്ടെ തേമാനോട് ഷൗട്ട് ചെയ്യുന്നു, തന്നെയൊക്കെ വാടകയ്ക്കെടുത്ത് എന്നെ വേണം പറയാൻ, ഇത്രയും ചെറിയൊരു കാര്യം പോലും ഹാൻഡിൽ ചെയ്യാൻ തനിക്ക് അറിയില്ല, പിടിക്കപ്പെട്ടേക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുമ്പോൾ അയാളുടെ മകളെ പറ്റി മനസ്സിലാക്കിയിരുന്ന കാര്യങ്ങൾ തേമാൻ പറയുന്നുണ്ട്. എപ്പോഴും ബിസിനസ് എന്ന് പറഞ്ഞ് നടക്കാതെ ഇടയ്ക്കൊക്കെ സ്വന്തം മകളുടെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് തേമാൻ ഗുണദോഷിക്കുന്നത് അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അയാൾ തേമാനോട് ഷൗട്ട് ചെയ്ത് കാശ് അയാൾക്ക് നേരെ വലിച്ചെറിഞ്ഞ് അവിടെ നിന്ന് കാറിൽ കയറുമ്പോൾ ആ മകൾ അച്ഛനോട് സംസാരിക്കുന്നു. അഭിനയിക്കാൻ വന്ന ആൾക്ക് പോലും എന്റെ അവസ്ഥ മനസ്സിലായി, എന്നിട്ടും എന്റെ സ്വന്തം അച്ഛൻ എന്താ എന്നെ മനസ്സിലാക്കാത്തതെന്ന് പറഞ്ഞ് അവൾ സങ്കടപ്പെടുമ്പോൾ കാശിന്റെ പുറകെ പോയി സ്വന്തം മകളുടെ കാര്യം ശ്രദ്ധിക്കാത്ത ഒരു മോശം അച്ഛനാണ് താനെന്ന് അയാൾക്ക് കുറ്റബോധം ഫീൽ ആവുന്നുണ്ട്. അങ്ങനെ എന്തായാലും കാശ് കിട്ടുന്ന ഈ ഒരു റെന്റൽ ബിസിനസ് ഒരു ബിസിനസ്സായി തന്നെ ഭയങ്കര വിപുലീകരിച്ച് ലോഞ്ച് ചെയ്യാനായി തേമാൻ തീരുമാനിക്കുന്നു. അതിനായി ഒരു സുഹൃത്തിന്റെ സഹായത്തോടു കൂടി അയാളുടെ ഒരു ചെറിയ സ്പേസിൽ ഒരു office kind of setup start ചെയ്യാണ്. അങ്ങനെ കാര്യം മുന്നോട്ട് പോകുന്ന സമയത്താണ് ആ പ്രഗ്നന്റ് ആയ പെൺകുട്ടിയുടെ അച്ഛനായി തേമാന് ഹോസ്പിറ്റലിൽ അവളുടെ കൂടെ ചെക്കപ്പിന് പോകേണ്ടി വരുന്നത്. ഈ സമയം ഈ കുഞ്ഞിന്റെ അച്ഛനെ പറ്റി തേമാൻ അവളോട് തിരക്കുമ്പോൾ അതൊരു ഉത്തരവാദിത്തം ഇല്ലാത്തവനാണ്, എനിക്ക് അബദ്ധം പറ്റിയതാണ് അവനുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, അവനെ ഉപേക്ഷിച്ചു പോയി, എന്തായാലും ഈ കുഞ്ഞിനെ കൊല്ലാൻ മനസ്സ് വന്നില്ല, പ്രസവിച്ച് ഏതെങ്കിലും അനാഥാലയത്തിലാക്കാം, കുഞ്ഞ് സേഫായി അവിടെ കാണുമല്ലോ എന്നല്ല അവൾ പറയുന്നത് തേമാനെ അപ്സെറ്റ് ആക്കുന്നുണ്ട്. തേമാൻ ഈ കാര്യം തന്റെ മകളോടും സുഹൃത്തിനോടും ഡിസ്കസ് ചെയ്യുമ്പോൾ അവർക്കാകട്ടെ ആ പെൺകുട്ടിയെ ഹെൽപ്പ് ചെയ്യണം, ആ ഉത്തരവാദിത്തമില്ലാത്ത കാമുകനെ കണ്ടുപിടിച്ച് രണ്ടെണ്ണം പൊട്ടിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും വേണ്ട, നമ്മൾ എന്തിനാ അതിലൊക്കെ ഇടപെടുന്നത്, നമ്മൾ റെന്റിന് എടുക്കുന്നു, കാശായിരുന്നു, നമുക്കത് ചെയ്താൽ പോരെന്നൊക്കെ പറഞ്ഞ് തേമാൻ ഒഴിഞ്ഞു മാറുന്നുണ്ട്. ഈ സമയം തേമാനെ അച്ഛനായി റെന്റിനെടുത്ത് വയറ്റി കുത്തുകയും ചീത്ത വിളിക്കുകയും ചെയ്ത ഒരു പെണ്ണുണ്ടല്ലോ, ആ പെൺകുട്ടി വീണ്ടും റെന്റിന് അച്ഛനെ വേണമെന്ന് തേമാനെ മെസ്സേജ് അയച്ച് സമീപിക്കുമ്പോൾ അവളുടെ അടുത്ത് ഇനി പോയാൽ അന്ന് കിട്ടിയത് ഡമ്മി കുത്താണെങ്കിൽ ഇനി ഒരു പക്ഷെ ഒറിജിനൽ കുത്ത് കിട്ടിയാലോ എന്ന് പേടിച്ച് തേമാനാകട്ടെ തന്റെ സുഹൃത്തിനെ പറഞ്ഞുവിടാം, എന്തായാലും ഏറ്റെടുക്കാതിരിക്കേണ്ട, കാശ് കിട്ടുന്ന പരിപാടിയല്ലേ എന്ന് ഓർത്ത് ഫ്രണ്ടിനോട് ഈ ഒരു ഡ്യൂട്ടി ഏറ്റെടുക്കാനായി പറയുന്നു. പക്ഷെ ഫ്രണ്ടിനോട് ഈ പെണ്ണിങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു പെണ്ണാണെന്ന കാര്യങ്ങൾ പറയുന്നില്ല. അങ്ങനെ ഫ്രണ്ടാകട്ടെ അച്ഛനെ അഭിനയിച്ചാൽ പോരെ കാശ് കിട്ടുമല്ലോ എന്ന് ഓർത്ത് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ പബ്ലിക്കായിട്ട് അയാളെ അടിക്കുകയും ഇത്തവണ കാശ് കൊടുക്കുന്നതിന് പകരം കയ്യിലുള്ള ഗിറ്റാർ കാശിന് പകരം അയാൾക്ക് കൊടുത്ത് അവിടെ നിന്ന് ആ പെണ്ണ് നടന്നു പോകാനായി ഒരുങ്ങുമ്പോഴേക്കും തേമാൻ ആ പെൺകുട്ടിയുടെ മുന്നിലേക്ക് ചെല്ലുന്നു. അവൾ എന്താണ് തന്റെ സുഹൃത്തിനെ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാനായി തേമാൻ അവിടെ മറിഞ്ഞു നിൽക്കായിരുന്നു. ഇപ്പൊ അവളെ കയ്യോടെ പിടിച്ച് ഓഫീസിലേക്ക് കൊണ്ടുവന്നിരുത്തി സംസാരിക്കുകയാണ്. ഉത്തരവാദിത്തമില്ലാത്ത അച്ഛൻ കാരണം അവളുടെ ലൈഫ് എങ്ങനെ ട്രാജഡിയായി മാറിയെന്ന കാര്യങ്ങളൊക്കെ അവൾ അവിടെ വിശദമാക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് സങ്കടാവുന്ന തേമാൻ ഡ്രിങ്ക്സ് അടിച്ച് ഫിറ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ നാളെ മുതൽ നീ അനാഥയല്ല, നീ ഈ കഫേയിൽ ജോലിക്ക് വന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട് നടത്തുന്ന കഫേയില് ജോലിയൊക്കെ അവൾക്ക് സെറ്റ് ആക്കാന്നൊക്കെ പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം അവൾ അത് പ്രകാരം ജോലിക്ക് കഫേയിലേക്ക് എത്തുമ്പോൾ അവളെ കണ്ട് തേമാനും ഫ്രണ്ടും ഷോക്കാവുന്നു. കാരണം കഴിഞ്ഞ ദിവസം ഡ്രിങ്ക്സ് അടിച്ചതിന്റെ പുറത്ത് പറഞ്ഞാണ്. പക്ഷെ ഇപ്പൊ ആ പെൺകുട്ടി വന്നതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞു വിടാൻ കഴിയാതെ അവിടെ അവൾക്ക് ജോലിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ ബിസിനസ്സുകാരൻ വീണ്ടും തേമാനെ സമീപിക്കുന്നു. അയാളുടെ മകളെ അയാൾ തിരിച്ചറിഞ്ഞതിനേക്കാൾ നന്നായി തേമാൻ മനസ്സിലാക്കിയല്ലോ. പക്ഷെ ഒരു അച്ഛനെന്ന രീതിയിൽ അയാൾ വളരെ പരാജിതനായിരുന്നു. അയാളുടെ മകൾ പൂർണ്ണമായി മനസ്സ് കൈവിട്ടൊരു അവസ്ഥയിലേക്ക് പോവുകയും ആത്മഹത്യക്ക് പോലും ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്റെ മകളെ എങ്ങനെയെങ്കിലും എനിക്ക് തിരിച്ചു വേണം, എനിക്ക് തെറ്റിയ കാര്യങ്ങളൊക്കെ തന്നെ തിരുത്തണം, അവൾക്ക് നല്ലൊരു അച്ഛനായി അവളുടെ കൂടെ എനിക്ക് നിൽക്കണം, അതിനെനിക്കൊരു അവസരം വേണം, നിങ്ങൾ അതിനായി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് അയാൾ തേമാനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അത് വളരെ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന തേമാൻ ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ ചെന്ന് കാണുകയും അവൾക്ക് വളരെ കെയർ നൽകി അവളെ പതിയെ പതിയെ ഹാപ്പി ആക്കുകയും ഒക്കെ ചെയ്യുന്നു. തുടർന്നങ്ങോട്ട് മകളൊരു തമാശ മട്ടില് അച്ഛനെ റെന്റിന് കൊടുത്തു തുടങ്ങിയ ഈ ഒരു ബിസിനസ് വളരെ കാര്യഗൗരവത്തോടു കൂടി തന്നെ തേമാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരു അച്ഛൻ എന്ന രീതിയിൽ തന്നെ സമീപിക്കുന്ന ക്ലയൻസിനൊക്കെ തന്നെ റെന്റൽ സർവീസ് തേമാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ അച്ഛനെയും മകളെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ തേമാന് സാധിക്കുന്നു. ജിന്നിന്റെയും മിയോങ്ങിന്റെയും വീട്ടിലേക്ക് ചെന്ന് അവരുടെ കൂടെയും ടൈം സ്പെൻഡ് ചെയ്ത് മകനെ നഷ്ടപ്പെട്ട് മാനസിക നില തെറ്റിയ ജിന്നിന്റെ മുത്തശ്ശിക്ക് ഒരു ആശ്വാസം നൽകാനും തേമാന് സാധിക്കുന്നു. ഒപ്പം തന്നെ അനാഥാലയത്തിലൊക്കെ പോയി അവിടെയുള്ള കുട്ടികളുടെ കൂടെ ഒരു അച്ഛൻ എന്ന ആ ഒരു സ്ഥാനത്ത് നിന്ന് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തും അവരെ ഹാപ്പി ആക്കാനും അയാൾക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ Dad for rent business തേമാൻ മുന്നോട്ട് കൊണ്ടുപോവാണ്. കാശ് കിട്ടുമ്പോൾ അതൊക്കെ വൈഫിന് കൊടുക്കുന്നുണ്ട്. എവിടെയാ നിങ്ങൾക്ക് ഇപ്പോൾ ജോലി എന്നൊക്കെ വൈഫ് ചോദിക്കുമ്പോൾ ഞാൻ ഷെയർ മാർക്കറ്റ് ഫേമിൽ വർക്ക് ചെയ്യുകയാണെന്ന് തേമാൻ തട്ടിവിടുന്നുണ്ട്. ഇതുപോലെ Dad for rent business ചെയ്യുകയാണെന്ന കാര്യം ഭാര്യയിൽ നിന്ന് മറച്ചു വെക്കുകയാണ്. ഇതിന്റെ ഇടയിൽ തേമാൻ തന്റെ സുഹൃത്തിന്റെ കഫേയിൽ ആ പെൺകുട്ടിക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തില്ലേ, ആ പെൺകുട്ടിയോട് അപ്പോഴേക്കും ആ സുഹൃത്തിനൊരു ക്രഷ് അടിക്കുന്നുണ്ടെന്നും താൻ ആ പെൺകുട്ടിയോട് ഒരു അച്ഛനെന്ന രീതിയിൽ പോലും അടുത്തിരുന്ന് മിണ്ടുന്നതൊക്കെ സുഹൃത്തിന് അസൂയ ഫീൽ ചെയ്യുന്നുണ്ടെന്നും തേമാൻ മനസ്സിലാക്കുന്നുണ്ട്. തേമാൻ അങ്ങനെ പല കാര്യങ്ങൾ ഇപ്പൊ ബിസിയായി മുന്നോട്ട് പോകുമ്പോൾ സ്വന്തം മകളെ വേണ്ട രീതിയിൽ കെയർ ചെയ്യാനായി ആൾക്ക് സാധിക്കുന്നില്ല. മോള് കളിക്കാൻ അച്ഛനെ വിളിക്കുമ്പോഴൊന്നും തന്നെ കൂടെ പോയി ഗെയിം കളിക്കാനൊന്നും തേമാന് സമയം കിട്ടാറില്ല. അതിന്റെ പേരിൽ മകൾ പിണങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അതിന്റെ ഇടയിൽ തേമാന്റെ വൈഫിന് അവർ ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലം ഒഴിയേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. പെട്ടെന്ന് മറ്റൊരിടം കണ്ടുപിടിക്കാനായി കുറച്ചധികം കാശ് വേണ്ടി വരില്ല അഡ്വാൻസ് കൊടുക്കാനൊക്കെ. അപ്പോൾ അതിന്റെ സ്ട്രഗിളിലായിരുന്നു അവരുണ്ടായിരുന്നത്. ഇതേ സമയം തന്നെ ജിന്നിന്റെയും മിയുന്റെയും കൂടെ ഒരു മാച്ച് കാണാനായി തേമാന് പോകേണ്ടി വരുന്നു ആളുടെ ജോലിയുടെ ഭാഗമായി തന്നെ. അങ്ങനെ ഈ ഒരു മാച്ചിന്റെ ടെലികാസ്റ്റ് ടിവിയിൽ ലൈവായി നടക്കുന്നുണ്ടായിരുന്നു. മിയൂൺ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ക്യാമറ അവരെ ഫോക്കസ് ചെയ്യുമ്പോൾ അവരുടെ കൂടെ തേമാനും മാച്ച് കാണാനിരിക്കുന്ന കാഴ്ച തേമാന്റെ മകളും ഭാര്യയും ഒക്കെ കാണുന്നുണ്ട്. മകൾക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നു. എന്റെ കൂടെ ഇപ്പോൾ ടൈം സ്പെൻഡ് ചെയ്യാൻ അച്ഛന് സമയമില്ല, അവരുടെ കൂടെ പോയിരിക്കുന്ന കണ്ടില്ലേന്ന്. ഇതേ ടീം തന്റെ ഹസ്ബൻഡിനെ ഇങ്ങനെ കാണുമ്പോൾ ആ വൈഫിനും ഭയങ്കര കലിപ്പ് വരുന്നുണ്ടായിരുന്നു. മിയുന്റെ മദർ ഇൻ ലോ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഒരു ലേഡിയാണല്ലോ. അവരാകട്ടെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് അപ്പോഴേക്കും കൊണ്ടുപോയിരിക്കായിരുന്നു. അവർ ഹോസ്പിറ്റലിൽ പ്രശ്നം ഉണ്ടാക്കിയെന്നറിഞ്ഞ് വേഗം തേമാൻ മിയുന്റെ ഒക്കെ കൂടെ ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. തേമാനെ കണ്ടാലേ ആ അമ്മ കുറച്ച് പ്രശ്നമൊക്കെ അവസാനിപ്പിച്ച് ശാന്തിയാവുള്ളൂ. അതുകൊണ്ടാണ് തേമാൻ അങ്ങോട്ടേക്ക് കൂടെ പോകുന്നത്. അങ്ങനെ എന്തായാലും തന്റെ ഹസ്ബൻഡിന് ഇപ്പൊ മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്ന തേമാന്റെ വൈഫ് അയാളോട് പിണങ്ങി വീട് വിട്ട് ഇറങ്ങി പോകാനായി ഒരുങ്ങുന്നുണ്ടെങ്കിലും മോളുടെ കാര്യം ഓർത്ത് തൽക്കാലത്തേക്ക് ശാന്തിയാവുന്നു. പക്ഷെ തേമാനുമായി അവർ ഭയങ്കര കലിപ്പിലാവുന്നുണ്ട്. തേമാൻ നടന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്. എനിക്ക് അവരുമായിട്ട് വേറെ റിലേഷൻഷിപ്പ് ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ ഒരു ജോലി ചെയ്യുകയാണെന്നല്ല. പക്ഷെ അത് അവർ കേൾക്കാൻ നിൽക്കുന്നേ ഇല്ല, ചെവി കൊടുക്കുന്നേ ഇല്ല പറയുന്നതിന്. അടുത്ത ദിവസം സ്കൂളിൽ വെച്ച് എന്റെ അച്ഛനെ ഇനി നിനക്ക് റെന്റിന് തരില്ല എന്ന് പറഞ്ഞ് തേമാന്റെ മകൾ ജിന്നിനോട് സംസാരിക്കുമ്പോൾ ഞാൻ റെന്റിന് എടുക്കുമെന്ന് പറഞ്ഞ് അവൻ അവളോട് തർക്കിക്കുകയും അവർ തമ്മിൽ കയ്യാങ്കളിയാവുകയും ചെയ്യുന്നു. അങ്ങനെ അതിന്റെ പേരിൽ രണ്ടുപേരുടെയും അമ്മമാര് സ്കൂളിലെത്തുന്നുണ്ട്. അവിടെ വെച്ച് തേമാന്റെ വൈഫിനെ കണ്ട് മിയൂൺ നടന്ന കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അങ്ങനെ ആ സമയത്താണ് ഈ ഒരു റെന്റൽ ബിസിനസിനെ പറ്റി വൈഫിന് മനസ്സിലാവുന്നത്. അങ്ങനെ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുമ്പോൾ തേമാനായിട്ട് ഇത് തുടങ്ങിയതല്ല, മകളാണ് ഇത് തുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് തേമാനെ കൊണ്ടുവന്ന് എത്തിച്ചതെന്ന് വൈഫിന് വ്യക്തമാവുന്നുണ്ട്. തേമാനെ റെന്റിനെടുത്ത ആളുകളൊക്കെ തന്നെ അയാളെ പറ്റി നല്ല അഭിപ്രായങ്ങൾ സൈറ്റിൽ റിവ്യൂ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് താൻ തെറ്റിദ്ധരിച്ച കണക്ക് തന്റെ ഹസ്ബൻഡ് ഒരു മോശം ഒരാളല്ല എന്ന് ആ വൈഫിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്കും ഇപ്പോഴത്തെ ആ ഒരു ബ്യൂട്ടി പാർലർ ഒഴിയേണ്ട സാഹചര്യത്തിലാണ് തന്റെ വൈഫുള്ളതെന്ന് തേമാൻ മനസ്സിലാക്കുന്നുണ്ട്. ആൾ ഈ റെന്റൽ ബിസിനസ് ഒക്കെ അവസാനിപ്പിച്ച് തന്റെ കുടുംബത്തെ വീണ്ടെടുക്കാനായി ശ്രമിക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ ഒരു കാര്യം അറിയുന്നത്. ഉടനെ ആ ഒരു ഷോപ്പിന്റെ ഓണറിനെ ചെന്ന് കണ്ട് അയാളോട് സംസാരിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായി തേമാന് സാധിക്കുന്നു. അപ്പോഴേക്കും തന്റെ അച്ഛൻ തന്നിൽ നിന്ന് വളരെ അകലുകയാണോ എന്ന് പേടിക്കുന്ന ആ മകൾ അച്ഛനെ ചെന്ന് കണ്ട് സംസാരിക്കുന്നുണ്ട്. എന്റെ അച്ഛനായത്, ഇനി അച്ഛൻ വേറെ ആരുടെ അച്ഛനായിട്ട് അഭിനയിക്കേണ്ട, ഇന്നാ എന്റെ കുടുക്കയിലെ കാശ് മുഴുവൻ അച്ഛനെടുത്തു, അച്ഛനെ എനിക്ക് വേണം, അച്ഛനെ ഞാൻ റെന്റിന് കൊടുത്തു എന്ന് കരുതി ആ റെന്റിന് ശേഷം ഓണറായി എന്റെ അടുത്തേക്ക് അച്ഛൻ മടങ്ങിയെത്തണ്ടേ, അച്ഛൻ എന്താ വരാത്തേന്നൊക്കെ ചോദിച്ച് അവൾ എന്തൊക്കെയോ പറഞ്ഞ് കരയുമ്പോൾ തേമാൻ ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട്. കുട്ടിക്ക് തന്റെ ആബ്സെൻസ് എത്രത്തോളം സങ്കടമാവുന്നുണ്ടെന്ന് അയാൾ തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. അങ്ങനെ അച്ഛനും മകളും അവിടെ ഉള്ളപ്പോഴേക്കും മകളെ കാണാതെ അന്വേഷിച്ചെത്തുന്ന ഭാര്യയും അവിടേക്ക് എത്തുന്നു. അവിടെ വെച്ച് തേമാനെ കാണുമ്പോൾ ആദ്യം വൈഫ് തന്നോട് കാര്യങ്ങൾ പറയാതെ മറച്ചു വെച്ചതിന് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനായി തന്നെ വൈഫ് തീരുമാനിച്ചു. അങ്ങനെ ചിതറിപ്പോയ ആ ഒരു കുടുംബം ഇപ്പൊ വീണ്ടും ഇവിടെ ഒന്നിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്റെ ആ ഒരു ബ്യൂട്ടി പാർലറിന്റെ സ്ഥലവും ഇനി ഒഴിയണ്ട, നന്നായി ഇവിടെ മുന്നോട്ട് പോകാന്ന് തേമാന്റെ സഹായത്തോടെ കാര്യങ്ങൾ സോൾവ് ആയെന്ന് മനസ്സിലാക്കുന്ന ആ വൈഫും ഹാപ്പി ആവുന്നുണ്ട്. തേമാനാകട്ടെ അപ്പോഴേക്കും ഈ റെന്റൽ ബിസിനസ് ഒക്കെ അവസാനിപ്പിച്ചെങ്കിലും ഉത്തരവാദിത്തമുള്ള ഒരു അച്ഛനായും ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യനായി ഉത്തരവാദിത്തമുള്ള ഒരു ഹസ്ബൻഡായൊക്കെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഇഷ്ടത്തോടെ തേമാൻ കണ്ടിരുന്ന ഒരു ക്വിസ് കോമ്പറ്റീഷനിൽ ഇപ്പൊ തേമാൻ പോയി പങ്കെടുക്കുന്നു. ആള് കുറച്ച് അറിവൊക്കെ ഉള്ള ഒരാളാണ്. ഇങ്ങനെ അലസനായിരുന്ന ജീവിതം കുറെ കളഞ്ഞെങ്കിലും ബുദ്ധിയും വിവരമുള്ള ഒരാളായിരുന്നു. മടി അയാളെ കീഴ്പ്പെടുത്തിയപ്പോൾ അയാൾ ഇങ്ങനെ ആയതാണ്. എന്തായാലും ഇപ്പോൾ അയാൾ അയാളുടെ അറിവ് കൊണ്ട് ആ ഒരു ക്വിസ് മത്സരത്തിൽ വിജയിക്കുകയും നല്ലൊരു തുക തന്നെ സമ്മാനം നേടുകയും ചെയ്യുന്നു. റെന്റൽ ബിസിനസ് ഒക്കെ അവസാനിപ്പിച്ചെങ്കിലും അതിന്റെ ഇടയിൽ ആ അച്ഛനെയും മകളെയും ചേർത്ത് വെക്കാനായി തേമാന് സാധിച്ചിരുന്നല്ലോ. അതേ കണക്ക് തന്നെ മറ്റേ അച്ഛനോ അമ്മയില്ലാതെ അച്ഛൻ ജീവിതം നശിപ്പിച്ചു എന്നുള്ള ദേഷ്യത്തിൽ അലഞ്ഞു നടന്ന ആ പെൺകുട്ടിക്കും നല്ലൊരു ജോലിയും അവൾക്ക് നല്ലൊരു ബോയ് ഫ്രണ്ടിനെ ഒക്കെ തേമാൻ സെറ്റ് ചെയ്തു. ബോയ് ഫ്രണ്ട് മറ്റാരുമല്ല, തേമാന്റെ സുഹൃത്ത് തന്നെയാണ്. അവർ നന്നായിട്ട് ഇപ്പൊ ജീവിക്കുകയാണ്. അതേ കണക്ക് തന്നെ ബോയ് ഫ്രണ്ട് ചതിച്ച ആ ഒരു പെൺകുട്ടി അവൾക്ക് അവളുടെ ബോയ് ഫ്രണ്ടിനെ തിരിച്ചു നേടിക്കൊടുക്കാനായി തേമാന് സാധിക്കുന്നുണ്ട്. അവനെ അന്വേഷിച്ച് കണ്ടെത്തി ഇവർക്കിടയിലെ ചെറിയ നിസ്സാര തർക്കത്തിന്റെ പേരിൽ നടന്ന ഒരു വഴക്കും കാര്യങ്ങളും മാറ്റിയെടുത്ത് അവരെ ഇപ്പൊ ഒന്നിപ്പിച്ച് അങ്ങനെ തന്റെ ലൈഫ് ഇപ്പൊ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോടൊപ്പം തന്നെ തന്റെ ചുറ്റിനുള്ള കുറെ പേരുടെ ലൈഫും കൂടി നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനായി തേമാന് സാധിക്കുന്നുണ്ട്. ഇനിയെങ്കിലും നല്ല ഉത്തരവാദിത്തമുള്ള ഒരു അച്ഛനും ഭർത്താവും മനുഷ്യനുമായി താൻ ജീവിക്കുമെന്ന ആ ഒരു ഉറപ്പോടുകൂടി കഴിഞ്ഞ നാളുകൾ നൽകിയ ജീവിത പാഠത്തോടു കൂടി മുന്നോട്ട് പോകുന്ന തേമാനെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.